കേന്ദ്ര സർക്കാരിന്റെ വിദ്യാഭ്യാസ പദ്ധതിയായ പി എം ശ്രീയിൽ ഒപ്പിട്ട സംസ്ഥാന സർക്കാർ നടപടിയിൽ സി പി ഐ എം നേതാക്കൾ സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവുമായി സമവായ ചർച്ചകൾ നടത്താൻ സാധ്യത. സി പി ഐ എം സംസ്ഥാന secretary M V Govindan master മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം തിരുവനന്തപുരത്തെത്തി. ഇന്നത്തെ മന്ത്രിസഭാ യോഗത്തിൽ നിന്നും സി പി ഐ മന്ത്രിമാർ വിട്ടുനിൽക്കും. ഡി ബിനോയ് ചേരുന്നു വിവരങ്ങളുമായി. ബിനോയ്, കഴിഞ്ഞ ദിവസം ചേർന്ന അവൈലബിൾ സെക്രട്ടേറിയറ്റ് യോഗത്തിലാണ് ഏറ്റവും അന്തിമമായൊരു തീരുമാനം സി പി ഐ കൈക്കൊണ്ടത്. അതായത് ഇന്നത്തെ മന്ത്രിസഭാ യോഗത്തിൽ സി പി ഐ മന്ത്രിമാർ പങ്കെടുക്കേണ്ട എന്നുള്ളത്. പക്ഷേ അനുനയ നീക്കങ്ങളുമായി സി പി ഐ എം ശക്തമായി മുന്നിൽ തന്നെയാണ്. ഇന്നത്തെ നടപടികൾ, ഇന്ന് നടക്കാനിരിക്കുന്ന ചർച്ചകൾ എന്തൊക്കെയായിരിക്കും ബിനോയ്?
മന്ത്രിസഭാ യോഗം തീരുമാനിച്ചിട്ടുള്ളത്. അതിനു മുമ്പ് അനുനയ ചർച്ചകൾ നടത്താനാണ് ഇപ്പോൾ സി പി ഐ എമ്മിന്റെ തീരുമാനം. ഇന്ന് രാവിലെയോടുകൂടി തന്നെ സി പി ഐ എമ്മിന്റെ സംസ്ഥാന secretary M V Govindan master തിരുവനന്തപുരത്ത് എത്തിച്ചേരുന്നു എത്തിച്ചേരും. അതിനുശേഷം സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറിയുമായി ഒരു കൂടിക്കാഴ്ച തീരുമാനിച്ചിട്ടുണ്ട്. ആ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം തീരുമാനങ്ങൾ അറിയിക്കും. അതായത് പ്രത്യേകിച്ചും പി എം ശ്രീ പദ്ധതിയിൽ നിന്നും സംസ്ഥാന സർക്കാർ പിന്മാറുന്നത് വരെ യാതൊരു കാരണവശാലും മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കില്ല എന്ന തീരുമാനമാണ് ഇപ്പോൾ അവൈലബിൾ സെക്രട്ടറി സെക്രട്ടേറിയറ്റ് യോഗത്തിൽ സി പി ഐ എടുത്തിട്ടുള്ളത്. ഈ അതുകൊണ്ട് തന്നെ എന്ത് തീരുമാനമായിരിക്കും ഇനി സി പി ഐ പറയാൻ പോകുന്നെന്ന കാര്യത്തിൽ ഒരു വ്യക്തതയുമില്ല. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, നിലപാടിൽ നിന്നും അല്പം പോലും പിന്നോട്ട് പോകാൻ സി പി ഐ താല്പര്യം കാണിക്കില്ല. കാരണം കഴിഞ്ഞ കുറെ രണ്ട് മന്ത്രിസഭാ യോഗങ്ങളിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലും പി എം ശ്രീ പദ്ധതിക്കെതിരെ വലിയ തരത്തിലുള്ള ആരോപണങ്ങളും ഒപ്പം തന്നെ അത് നടത്താൻ പാടില്ല എന്ന ആവശ്യവും ഉന്നയിച്ച സി പി ഐക്ക് മുന്നിൽ അവരോട് ഒരു വാക്കുപോലും ചോദിക്കാതെ പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിട്ടതാണ് അവരെ വല്ലാതെ ചൊടിപ്പിച്ചിരിക്കുന്നത്. മാത്രവുമല്ല, അവൈലബിൾ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ യാതൊരു കാരണവശാലും ഇന്ന് ചേരുന്ന മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കണ്ട എന്ന നിർദ്ദേശമാണ് ഭൂരിപക്ഷം നേതാക്കളും പറഞ്ഞത്. പ്രത്യേകിച്ചും നിലവിലെ സാഹചര്യത്തിൽ സി പി ഐ പിന്നോട്ട് പോയി കഴിഞ്ഞാൽ അത് രാഷ്ട്രീയപരമായി അവരെ ബാധിക്കും. കാരണം സി പി ഐയുടെ താഴെ ഘടകങ്ങൾ ഉൾപ്പെടെ തന്നെ ഈ പി എം ശ്രീ പദ്ധതിയിൽ പങ്കെടുക്കുന്ന പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിടുന്നതിനെതിരെ വലിയ തരത്തിലുള്ള വിയോജിപ്പ് അവർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ പി എം ശ്രീ പദ്ധതിക്കെതിരെ വലിയ തരത്തിലുള്ള പ്രതിഷേധം സംഘടിപ്പിക്കാനും സി പി ഐ ആലോചിക്കുന്നുണ്ട്. കാരണം ഈ ഇന്ത്യയിൽ സി പി എമ്മും സി പി ഐയും സംയുക്തമായി ഭരിക്കുന്ന ഇടതുമുന്നണി സർക്കാരുള്ള ഒരേ ഒരു സംസ്ഥാനം കേരളമാണ്. ബി ജെ പിക്കെതിരെയും ആർ എസ് എസ് നയങ്ങൾക്കെതിരെയും ശക്തമായി പ്രതികരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സർക്കാർ എന്ന നിലയ്ക്ക് ബി ജെ പിയുടെ നയങ്ങൾ കേരളത്തിൽ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുന്നതിനെതിരെയാണ് വലിയ തരത്തിലുള്ള ഒരു ആരോപണം സി പി ഐ തന്നെ മുന്നോട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് സി പി ഐ ഇതിൽ നിന്നും ഒരിക്കൽ പി എം ശ്രീ പദ്ധതി നടപ്പാക്കുന്നതിനോടുള്ള കടുത്ത വിയോജിപ്പിൽ നിലനിൽക്കുന്നതും. എന്തായാലും ഇന്ന് നടക്കുന്ന ചർച്ചകൾ നിർണായകമായിരിക്കും. അനുനയ ചർച്ചകൾ ഇന്ന് നട നടന്നു നടക്കുന്നതിൽ ഒരു തരത്തിലെങ്കിലും സമവായം ഉണ്ടായില്ല എങ്കിൽ സി പി എം മറുവഴി ചിന്തിക്കേണ്ടി വരും. കാരണം മറ്റേതെങ്കിലും തരത്തിലുള്ള ചർച്ചകൾ, ഉഭയകക്ഷി ചർച്ചകൾ, അത്തരം കാര്യങ്ങളിലൊക്കെ നീങ്ങേണ്ടി വരും. എന്തായാലും എം എ ബേബി ഇന്നലെ അനുനയ ശ്രമം നടത്തിയെങ്കിലും അതുപോലും അംഗീകരിക്കുവാൻ സി പി ഐ തയ്യാറാകാത്ത സാഹചര്യത്തിൽ ഇതൊരു വലിയ വിഷയമായി സംസ്ഥാന മന്ത്രിസഭയിലും ഒപ്പം രാഷ്ട്രീയ വിഷയമായി സംസ്ഥാനത്തും നിലനിൽക്കും എന്നുള്ളത് സി പി ഐ എമ്മിന് അറിയാം. മുഖ്യമന്ത്രി നേരിട്ട്, സാധാരണഗതിയിൽ മുഖ്യമന്ത്രി ഇത്തരത്തിലുള്ള അനുനയ ചർച്ചകളിലൊന്നും പങ്കെടുക്കുന്നതല്ല. അദ്ദേഹം ആലപ്പുഴയിൽ വെച്ച് തന്നെ ബിനോയ് വിശ്വത്തെ വിളിച്ച് നേരിട്ട് സംസാരിച്ചിട്ട് പോലും വഴങ്ങിയില്ല. മാത്രവുമല്ല, മന്ത്രിമാർ തന്നെ നേരിട്ടാണ് മുഖ്യമന്ത്രി അറിയിച്ചത് മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കും എന്നുള്ള വിവരം നൽകിയതും. അതുകൊണ്ട് തന്നെ സി പി ഐയും സി പി എമ്മും ഇങ്ങനെ രണ്ട് തട്ടിൽ നിൽക്കുന്ന ഒരു നയത്തിലേക്ക് മുൻപ് ഏറെ നാൾ മുന്നോട്ട് പോകാൻ ഇടതു മുന്നണിക്ക് കഴിയില്ല. അതുകൊണ്ട് തന്നെ മറ്റു തരത്തിലുള്ള സമവായ ചർച്ചകളിലേക്ക് കടക്കും. ഇന്നെന്തായാലും നടക്കുന്ന ചർച്ച സി പി ഐ എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയും സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറിയും തമ്മിലായിരിക്കും. എപ്പോൾ എവിടെ വെച്ച് എന്നുള്ള കാര്യത്തിൽ ഇതുവരെയായും ഒരു ധാരണ ഉണ്ടായിട്ടില്ല. എന്തായാലും ചർച്ചകൾ തുടരും എന്ന് മാത്രമാണ് നമുക്കറിയാൻ കഴിയുന്നത്. ഇന്നലെ തളിപ്പറമ്പിൽ ഇന്ന് തളിപ്പറമ്പിൽ ചില പരിപാടികൾ പങ്കെടുക്കേണ്ടിയിരുന്ന സി പി ഐ എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയെ അടിയന്തരമായി തിരുവനന്തപുരത്തേക്ക് വിളിപ്പിച്ചത് മുഖ്യമന്ത്രി തന്നെയാണ്. ഇന്ന് മുഖ്യമന്ത്രിയുമായി സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി ഒരു കൂടിക്കാഴ്ച നടത്തും. അതിനുശേഷം ഏതൊക്കെ തരത്തിലുള്ള കാര്യങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ട് സമവായ ചർച്ചയിൽ മുന്നോട്ട് പോകാൻ കഴിയും എന്നുള്ള കാര്യത്തെക്കുറിച്ചൊരു തീരുമാനമെടുക്കും. അതിനുശേഷമായിരിക്കും സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറിയുമായുള്ള ചർച്ചകളിലേക്ക് കടക്കുക. നിലവിൽ ഇപ്പോൾ സി പി ഐ നിലപാടിൽ മാറ്റം വരുത്തിയിട്ടില്ല. നിലപാടിൽ മാറ്റം വരുത്തണ്ട എന്ന് തന്നെയാണ് സി പി ഐ നേതാക്കളും പറയുന്നത്. കാരണം വലിയ തരത്തിലുള്ള ജനകീയ പിന്തുണ അവർക്ക് ലഭിക്കുന്നുണ്ട് എന്നാണ് വിലയിരുത്തൽ. പ്രത്യേകിച്ചും പി എം ശ്രീ പദ്ധതിക്കെതിരെ കോൺഗ്രസും അതുപോലെ തന്നെ മറ്റു ബഹുജന സംഘടനകളൊക്കെ വലിയ തരത്തിലുള്ള വിയോജിപ്പ് രേഖപ്പെടുത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ സി പി ഐ അടിയറ വെച്ച് കഴിഞ്ഞാൽ പിന്നീട് അവർക്ക് അവരുടെ രാഷ്ട്രീയ ഭാവിയിൽ വലിയ തരത്തിലുള്ള വിഷയങ്ങളുണ്ടാകും. അതുകൊണ്ട് തന്നെയാണ് അവർ ഈ ബഹുജന പിന്തുണ കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് പദ്ധതിയിൽ നിന്നും പിൻവാങ്ങണ്ട എന്നൊരു തീരുമാനത്തിലേക്ക്, അല്ലെങ്കിൽ പദ്ധതിയിൽ നിന്ന് പിൻവാങ്ങിയില്ല എങ്കിൽ സമവായ ചർച്ചകൾക്ക് പോകണ്ട എന്നൊരു തീരുമാനത്തിലേക്ക് സി പി ഐ എത്തിച്ചേർന്നിരിക്കുന്നത്. സി പി എം ആകട്ടെ ഒപ്പിട്ട് കഴിഞ്ഞ പദ്ധതിയിൽ നിന്ന് പിന്മാറാൻ കഴിയില്ല എന്നൊരു നിലപാടും സി പി ഐ എമ്മും സി പി എടുത്തിരിക്കുന്നു. മുഖ്യമന്ത്രി നേരിട്ട് തന്നെ അവരെ അറിയിച്ചിരിക്കുന്നു. ഇന്നലെ ഇന്നലെ നടന്ന ചില ചർച്ചകളിലും സി പി എമ്മിന്റെ നേതാക്കൾ സി പി ഐയെ തന്നെ വ്യക്തമായി അറിയിച്ചു കഴിഞ്ഞു. പ്രത്യേകിച്ചും എം എ ബേബിയാണ് ഇന്നലെ ടെലിഫോൺ സംഭാഷണം നടത്തിയത്. ബിനോയ് വിശ്വത്തിനോടും ഒപ്പം മന്ത്രി കെ രാജനോടും വ്യക്തമായി പറഞ്ഞു, മുഖ്യമന്ത്രി പറഞ്ഞ കാര്യങ്ങളിൽ നിന്നും അല്പം പോലും പിന്നോട്ട് പോകാൻ കഴിയില്ല, സമവായ ചർച്ചകൾ തുടരാം, പക്ഷേ ഇതിൽ നിന്ന് പിന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് എം എ ബേബിയും അറിയിച്ചിരിക്കുന്നു. അപ്പോൾ ഇങ്ങനെ സാഹചര്യങ്ങൾ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ സമവായ ചർച്ചകളിൽ വലിയ പ്രതീക്ഷകളൊന്നും തന്നെ സി പി ഐക്കില്ല. കാരണം ക്ഷമിക്കണം, ഈ ഈ ചർച്ചകൾ, ഈ സമവായ ചർച്ചകൾ പ്രധാനമായും മുന്നോട്ട് വെക്കാൻ പോകുന്ന കാര്യങ്ങൾ ഉടൻ പി എം ശ്രീ പദ്ധതി നടപ്പിലാക്കില്ല, സ്കൂളുകളുടെ പട്ടിക നൽകില്ല, വേണ്ടി വന്നാൽ ഈ ഈ പദ്ധതി നടപ്പിലാക്കുന്നതിന്റെ ഏതൊക്കെ കാര്യങ്ങളാണ് കേരളത്തിൽ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ച് വ്യക്തമായ രൂപരേഖ തയ്യാറാക്കുന്നതിൽ സി പി ഐ കൂടി ഉൾപ്പെടുത്താം എന്നൊക്കെയായിരിക്കും നിർദ്ദേശങ്ങൾ. എന്നാൽ അത് എത്ര കണ്ട് ഈ ചർച്ചയിൽ വിജയപ്രദമാകും എന്നുള്ള കാര്യത്തിൽ ഒരു തീരുമാനവും എത്തിയിട്ടില്ല. നിലവിലെ സാഹചര്യത്തിൽ സി പി എമ്മിന്റെയും സി പി ഐ എമ്മിന്റെയും സി പി ഐയുടെയും ചർച്ചകൾ തുടരും എന്നുള്ളത് ഏകദേശം വ്യക്തമായിട്ടുണ്ട്.
ബിനോയ്, എന്തായാലും സി പി ഐ നിലപാടിൽ മാറ്റമില്ല, C P I M നിലപാടിലും മാറ്റമില്ല, പദ്ധതിയിൽ നിന്നും പിന്മാറേണ്ട കാര്യമില്ല എന്നുള്ള തീരുമാനത്തിലേക്കൊക്കെ സി പി ഐ എമ്മും എത്തിയിരിക്കുന്നു. പക്ഷേ ഒരു പ്രശ്നം അവിടെ നിൽക്കുന്നത് ഈ സി പി ഐയുടെ ഇപ്പോഴത്തെ എതിർപ്പ് തന്നെയാണ്. അപ്പോൾ ഈ ഒപ്പിട്ടതിൽ നിന്ന് പിന്മാറണം അല്ലെങ്കിൽ പദ്ധതി നടപ്പാക്കുന്നതിൽ നിന്ന് പിന്മാറണമെന്ന് സി പി ഐ പറയുമ്പോഴും സി പി ഐക്ക് തൃപ്തികരമാകുന്ന ഒരു നിർദ്ദേശത്തിലേക്ക് എത്താനാണ് ഇനിയിപ്പോൾ നിലവിൽ താമസമുള്ളത്. എന്തായാലും പദ്ധതി നടപ്പാക്കുന്നതിൽ നിന്ന് പിന്നോട്ട് വലിയുന്ന ആ ഒരു സി പി ഐ എം തീരുമാനം എത്രത്തോളം ഫലപ്രദമാകും, അല്ലെങ്കിൽ അത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് എത്താൻ സാധിക്കുമോ? ഈ ഒരു പി എം ശ്രീ പദ്ധതിയിൽ നിന്നും ഇനിയും ഈ സി പി ഐയെ അനുനയിപ്പിക്കാൻ വേണ്ടി സർക്കാർ പിന്മാറേണ്ട പിന്മാറും എന്നുള്ള സൂചനകൾക്കുള്ള സാധ്യത അല്ലെങ്കിൽ അതിനുള്ള സാധ്യത എത്രത്തോളം ആയിരിക്കും ബിനോയ്?
പദ്ധതിയിൽ നിന്ന് യാതൊരു കാരണവശാലും സി പി ഐ എം പിന്മാറില്ല. കാരണം സർവശിക്ഷ അഭിയാൻ ഫണ്ട് കേരളത്തിന് ലഭ്യമാകണമെങ്കിൽ ഈ പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിട്ടേ മതിയാകുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ പദ്ധതിയിൽ നിന്നും ഒരിക്കൽ പോലും പിന്മാറാനുള്ള ഒരു സാധ്യതയുമില്ല. ചില നയങ്ങൾ മാത്രം മാറ്റം വരുത്തും. അതായത് പദ്ധതി നടപ്പാക്കുന്ന കാര്യത്തിൽ, പദ്ധതി നടപ്പാക്കുന്ന സ്കൂളുകളുടെ കാര്യത്തിൽ ഏതൊക്കെ കരിക്കുലം പഠിപ്പിക്കണം എന്ന കാര്യത്തിലൊക്കെ ഒരു നയപരമായ തീരുമാനത്തെക്കുറിച്ച് അവർ ചർച്ച ചെയ്യും. പക്ഷേ എങ്കിൽ തന്നെയും സി പി ഐ അയയുന്ന ഒരു സാധ്യത കുറവാണ്. കാരണം ഇതിനകത്തൊരു പ്രത്യേകതയുള്ളത് ഈ കരിക്കുലവുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന പ്രശ്നങ്ങളിൽ ദേശീയ വിദ്യാഭ്യാസ പദ്ധതി അതേപടി നടപ്പിലാക്കുമോ അതോ അതിൽ മാറ്റം വരുത്തുമോ എന്നുള്ള കാര്യത്തിലാണ് ഇപ്പോൾ ഒരു പ്രധാന വിഷയമായി നിൽക്കുന്നത്. സംസ്ഥാന സർക്കാരും വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയും പറയുന്നത് സർക്കാരിന് താല്പര്യമുള്ള കരിക്കുലം, അതായത് സംസ്ഥാന സർക്കാരിന് താല്പര്യമുള്ള വിദ്യാഭ്യാസ പദ്ധതികൾ നടപ്പിലാക്കാൻ കഴിയും. ആ ഫണ്ടിനപ്പുറത്തേക്ക് മറ്റ് ഒരു നയപരമായ തീരുമാനവും ആ കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്ന് സമ്മർദ്ദമോ ഉണ്ടാകാൻ സാധ്യതയില്ല. അങ്ങനെ കരിക്കുലം ഉൾപ്പെടെയുള്ളവ തയ്യാറാക്കുന്ന കാര്യത്തിൽ സി പി ഐയുടെ പിന്തുണ നേടും, സി പി ഐ കൂടി ഉൾപ്പെടുത്തും. അങ്ങനെയായിരിക്കും ഒരു നീക്കം എന്നവർ അറിയിക്കും. പക്ഷേ എന്നിരുന്നാൽ തന്നെയും ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ, അതായത് പ്രത്യേകിച്ചും ഈ കാർഷിക സർവകലാശാലയിൽ ഉൾപ്പെടെ ദേശീയ വിദ്യാഭ്യാസ പദ്ധതിയുടെ അനുസരിച്ചുള്ള ഫണ്ടുകൾ വാങ്ങിയിട്ടുണ്ട്. അത് മാത്രവുമല്ല അവിടെ അതുമായി ബന്ധപ്പെട്ട പാഠ്യപദ്ധതി പഠി നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാണിക്കാൻ സി പി ഐ എമ്മിന്റെ വിദ്യാർത്ഥി സംഘടന ഉൾപ്പെടെ ഉള്ളവർ ഇന്നലെ സമരത്തിലൂടെ അത് ചൂണ്ടിക്കാണിക്കുകയും ചെയ്ത ഒരു സാഹചര്യമുണ്ട്. അത് സി പി ഐയെ സംബന്ധിച്ചിടത്തോളം ഒരു തിരിച്ചടിയാണ്. ഈ ദേശീയ വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായുള്ള ഫണ്ട് സ്വീകരിച്ചത് സ്വീകരിച്ചുകൊണ്ട് കാർഷിക സർവകലാശാല മുന്നോട്ട് പോകുന്നത് ഒരു പക്ഷേ അത്തരം കാര്യങ്ങളൊക്കെ കാണിക്കും, നേരിട്ട് കാണിച്ചുകൊണ്ടായിരിക്കും സി പി എമ്മിന്റെ ചർച്ചകൾ നടത്തുക. എന്നാൽ സി പി ഐ പറയുന്നത് പ്രാഥമിക വിദ്യാഭ്യാസ മേഖലയിൽ, അതായത് എൽ കെ ജി മുതൽ തുടങ്ങി പ്രൈമറി ക്ലാസ്സുകളിലും ഹൈസ്കൂളുകളിലും ഒക്കെ തന്നെ ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായുള്ള പദ്ധതികൾ പഠിപ്പിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകാൻ പോകുന്നത് ദൂരവ്യാപകമായ പ്രത്യാഘാതമായിരിക്കും. പ്രത്യേകിച്ചും ഇവിടെ ഒരു മതസൗഹാർദ്ദം നിലനിൽക്കുന്ന ഒരു സംസ്ഥാനത്ത് ദേശീയ പാഠ്യപദ്ധതിയുമായി ബന്ധപ്പെട്ട പാഠങ്ങൾ പഠിപ്പിക്കുമ്പോൾ അതിൽ വർഗീയമായ ചുവയുള്ള പാഠഭാഗങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അത് കേരളത്തിന്റെ മതസൗഹാർദ്ദം തകർക്കും എന്നാണ് സി പി ഐയുടെ നേതാക്കന്മാർ പറയുന്നത്. അത്തരത്തിലൊരു നീക്കത്തോട് ഒരു അനുകൂല സ്വഭാവം സി പി ഐ കാണിക്കത്തില്ല. അതാണ് അവർ പ്രധാനമായും വിയോജിച്ച് നിൽക്കുന്നത്. പക്ഷേ ആ പാഠ്യപദ്ധതി ഇവിടെ പഠിപ്പിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത വരുത്തേണ്ടത് ഈ ചർച്ചകൾക്കിടയിൽ സി പി ഐ എം ആണ്.
ശരി
അവർ അത്തരം കാര്യങ്ങൾ ഒരു പക്ഷേ ഇന്ന് നടക്കുന്ന ചർച്ചയിൽ സൂചിപ്പിക്കുമായിരിക്കും. എന്തായാലും മുഖ്യ മുഖ്യമന്ത്രി വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, ദേശീയ വിദ്യാഭ്യാസ നയം കേരളത്തിൽ നടപ്പിലാക്കില്ല, കേരളത്തിന്റെ പാഠ്യപദ്ധതികൾ തന്നെ ഫണ്ട് വാങ്ങിച്ചാലും അത് തുടരും എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്.
ശരി ശരി ഡി ബിനോയ് ആണ് വിവരങ്ങൾ നൽകിയത്. ഇന്ന് ചേരുന്ന നിർണായക മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് സി പി ഐ മന്ത്രിമാർ വിട്ടുനിൽക്കും. അതോടൊപ്പം സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവുമായി സമവായ ചർച്ചകൾ നടത്താനും സാധ്യതകളുണ്ട്. സി പി ഐയെ അനുനയത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതും കൂടിയുള്ള ഒരു ഉത്തരവാദിത്തം സി പി ഐ എമ്മിനുണ്ട്. അത് ഭരണപക്ഷത്തിന് ഏറെ അനിവാര്യം കൂടിയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും വരാനിരിക്കുന്ന സാഹചര്യങ്ങളൊക്കെ തന്നെ അത് വീണ്ടും ഈ ഒരു ഭരണപക്ഷത്തിന്, ഇടതുപക്ഷത്തിന് വലിയ രീതിയിൽ ഇത്തരത്തിലുള്ള ഉൾപോരുകൾ ബാധിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ ഈ ഉൾപോരുകൾക്കൊക്കെ ഒരു ഈ ഉൾപോരുകളെയൊക്കെ ഉൾപോരുകളൊക്കെ അവസാനിപ്പിച്ച് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ള ലക്ഷ്യം മുന്നിൽ കാണുന്നതിൻ്റെ ഭാഗമായി അനുനയ ശ്രമങ്ങൾ തുടരുമെന്നുള്ളത് തന്നെയാണ് ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരം. ഡി ബിനോയ് ആണ് വിവരങ്ങൾ നൽകിയത്.